My friends, ഞാൻ അന്ന് വാങ്ങിയ വയലറ്റ് കേബേജൊക്കെ ഇല്ലേ, ഞാനത് വളരുന്നൊന്നും അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പം നന്നായി ഉഷാറായിട്ടുണ്ട്. വളരെ ചെറിയ തയ്യാ. ഞാൻ ആദ്യമായിട്ടാണ് ഈ വയലറ്റെല്ലാം നടുന്നത്. വയലറ്റ് കേബേജ് ഉണ്ടാ നന്നായി വളർന്നിട്ട് കാണുന്നുണ്ട്. ഞാൻ ഇതിന് അര കിലോ ഈ കടലപ്പിണ്ണാക്കില്ലേ, അത് പിന്നെ കലക്കി ഒഴിച്ചിന് രണ്ട് പ്രാവശ്യമായിട്ട്. കഞ്ഞിവെള്ളത്തിലാണ് കലക്കി ഒഴിച്ചത്. അതിൻ്റെ കൂടെ വാങ്ങി പലതിനും പല വലിപ്പാണ് കേട്ടോ. ഞാനിത് പല പ്രാവശ്യം ഇങ്ങനെ മഴ ഇങ്ങനെ അവിചാരിതമായിട്ട് വരുന്നത് കൊണ്ട് ഇതിന് പിന്നെ ഉയരത്തിലാണ് നട്ടത് അന്നേരം. ഈ വെയിൽ കാരണം ഉയരത്തിൽ നട്ടാൽ നമുക്ക് വെള്ളം കോരിയാൽ നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഉണക്ക്, നല്ല ചൂടല്ലേ, ഉണക്കലയിലെല്ലാം ഇട്ട് കൊടുത്തു. ഇന്നലെ മഴയുണ്ടാവും എന്ന് പറഞ്ഞത് കൊണ്ട് ഞാനിങ്ങനെ ഇതാ കുറേ ചകിരിയെല്ലാം എടുത്ത് കൊണ്ടുപോയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തു. ഈ ചപ്പും ചവറും വള മേൽമണ്ണിലുണ്ട വളമെല്ലാം ഒലിച്ചിട്ട് ഇവിടത്തേക്കെല്ലാം പോണ്ടാന്ന് വിചാരിച്ചിട്ട് ചകിരി വെച്ച് കൊടുത്തിന്. ഇനിയിപ്പം നമുക്ക് ഇതിന് കുറച്ച് എനിക്ക് കുറച്ച് പച്ചച്ചാണകം കിട്ടീന്. അത് ഞാൻ ഇതിന് കലക്കി ഒഴിക്കാൻ വേണ്ടി നേർപ്പിച്ച് കലക്കി വെച്ചിട്ടുണ്ട്. ചാണകവെള്ളം ഇതുവരെ ഒഴിച്ചിട്ടില്ല. ചാണകവെള്ളം എല്ലാ ചെടികൾക്കും വളരാൻ വളരെ നല്ലതല്ലേ. കുറച്ച് ദൂരെ കൂടി ഇങ്ങനെ ഇലക്ക് തട്ടാണ്ട് ഒഴിച്ചു കൊടുക്കണം. ഇലക്ക് തട്ടി ഇല ഇലയിൽ ഈ ചാണകവെള്ളം വീണ് കഴിഞ്ഞാൽ ഇല വെന്ത് പോയ പോലെ ഉണ്ടാവും. അത് ആ ചാണകവെള്ളം പച്ചവെള്ളം ഒഴിച്ചിട്ട് അപ്പാടന്നെ കളഞ്ഞു കൊടുക്കണം. കുറച്ച് വിട്ടിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ചതുരപ്പയറാണ്. ഞാനിനി പന്തലൊന്നും ആക്കി കൊടുത്തിട്ടില്ല. മില്ലിലെ ഒച്ച കൊണ്ട് ശബ്ദം കുറവായിരിക്കും. മില്ലിൽ ഭയങ്കര പണിയാ. ഇതൊക്കെ നല്ല വളർച്ചയുണ്ട് കേട്ടാ. പുഴു ഇലയെല്ലാം തറച്ചിട്ടുണ്ട്. ഞാനൊന്നും ചെയ്തില്ല. ഇതിനെല്ലാം എന്തെങ്കിലും അടിച്ചു കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ പിന്നെ രാസവളം കുറച്ച് ഇടാന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ മണ്ണരിയെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ചത്തു പോകണ്ട, അത് കരുതി രാസവളം ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ ആവശ്യത്തിന് ചെറിയ ഫ്ലവർ ഇത് മതിയല്ലോ. കേബേജായാലും വീട്ടാവശ്യത്തിന് അത്രയല്ലേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഞാനൊന്നും രാസവളമൊന്നും ചേർക്കുന്നില്ല. ഉള്ളത് മതിയെന്ന് വിചാരിച്ചിട്ട് ഇനി ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കലാണ്.
ഞങ്ങളിന്നലെ ഒരു പുതിയ ആയുധം വാങ്ങിയിട്ടാ, എല്ലാവർക്കും എളുപ്പത്തിൽ മണ്ണെല്ലാം കോരാൻ പറ്റുന്ന. ഇതിൻ്റെ വില ഇരുന്നൂറ്റി ഇരുപതാണ്. ചെറുതാണ്, വെയിറ്റെല്ലാം കുറവാണ്, ചെറിയ ആവശ്യത്തിനെല്ലാം ഉപയോഗിക്കാം. ഈ ഭാഗത്തോണ്ട് ചില്ലാകണ്ട, ആ ഭാഗത്തോണ്ട് മണ്ണ് കോരിയിടാം. നല്ലതാണ്, കാണാനെല്ലാം നല്ല ഭംഗിയുണ്ട്. അതിനോണ്ടാണ് മണ്ണ് കോരിയിടുന്നത്. ആദ്യമായിട്ട് പണിയെടുക്കലാണ്. അതിനോണ്ട് മണ്ണ് നമുക്കിപ്പം ജെ സി ബി ഇളക്കിയിട്ടത് കൊണ്ട് ഇലക്കൊന്നും പറ്റാണ്ട് കുറേശ്ശെ ഇടലാണ്. ചാണക വെള്ളം ഒഴിച്ചതിൻ്റെ അതിലേക്കൂടെ കുറേശ്ശെ മണ്ണ് ഇട്ട് കൊടുത്താൽ എല്ലാത്തിനും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്.